ഹലോ ഗായ്സ്, ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബ്രൈഡലിൻ്റെ റെൻ്റൽ സാധനങ്ങളും ഡ്രസ്സ് ഓർണമെൻറ്റ്സും അതുപോലെ തന്നെ ഡ്രസ്സസൊക്കെ. അപ്പോൾ അതിന് നമ്മൾ എമിറേറ്റ്സ് മാളിൽ എലേറ എന്ന് പറഞ്ഞിട്ടുള്ള ജ്വല്ലറിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ നമുക്ക് എൻട്രൻസ് നമ്മൾ കണ്ടല്ലോ, അങ്ങനെയാണ് എൻട്രൻസിൽ തന്നെ നമുക്ക് കുറേ ഡ്രസ്സുകളൊക്കെ, നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, കുറേ ഓർണമെൻറ്റ്സ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നെറ്റി ചുട്ടി, അതുപോലെ ഒരു പുതിയ പെണ്ണിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയുള്ളത് അതൊക്കെയുണ്ട്. നമുക്ക് റെൻറ്റലിൻ്റെ സാധനമൊക്കെ വാങ്ങുന്നവർക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ റേറ്റിംഗ് ഒക്കെ നമുക്ക് ചോക്കറൊക്കെ വരുന്നത് തന്നെ സ്റ്റാർട്ടിങ് വരുന്നത് ടു ടു ഹൺഡ്രഡ് റുപ്പീസസ് ആണ്. പിന്നെ ഡബിൾ ലെയറൊക്കെ ആയിട്ട് വരുമ്പോൾ അത് ത്രീ ത്രീ ഹൺഡ്രഡ് അങ്ങനെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് എല്ലാതും കമ്മലുകൾ, അതുപോലെ ആവശ്യമുള്ള മോതിരങ്ങൾ, എല്ലാതും മോതിരം, അതുപോലെ തന്നെ ബാംഗിൾസ്, വളകളൊക്കെ തന്നെ പല തരത്തിലുള്ള വളകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വളയുടെ സെക്ഷനിലേക്ക് പോയപ്പോഴാണ് കണ്ടത് നമുക്ക് ഇത്രയും മാത്രം വളകളുണ്ടോ എന്നുള്ളത്. കാരണം പല ടൈപ്പും പല ഇതിൽ കളറായിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ ഗ്യാരണ്ടീഡ് ഗോൾഡിൻ്റെ പോലത്തെ വളകളുണ്ട്, സിൽവർ ടൈപ്പ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ഓക്കെ, ജോക്കർ തന്നെ പല ടൈപ്പുകളും ഉണ്ട്. പിന്നെ ഞാൻ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഡ്രസ്സിൻ്റെ എല്ലാം അടിപൊളി ഡ്രെ അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. ഡ്രസ്സൊക്കെ സ്റ്റാർട്ടിങ് തന്നെ ടു ഹൺ ടു തൗസൻഡ് റുപ്പീസിനാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് സിക്സ് തൗസൻഡ് ഉണ്ട്. അത് നാല് ദിവസമാണ് ഇതിൻ്റെ റേറ്റ്. നമ്മളെ കയ്യിൽ വെക്കാൻ നാല് ദിവസത്തെ റെൻറ്റിനാണ് നമ്മൾ ടു തൗസൻഡും സിക്സ് തൗസൻഡൊക്കെ കൊടുക്കുന്നത്. ഓരോ ഡ്രസ്സിനനുസരിച്ച് ഇത് ഇവർ വാങ്ങുന്ന വാങ്ങുന്ന ഡ്രസ്സുകളുണ്ട്. അതുപോലെ തന്നെ യൂസ് ചെയ്തിട്ട് ഒറ്റ പ്രാവശ്യമല്ലേ നമ്മളിതൊക്കെ യൂസ് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ യൂസ് ചെയ്തിട്ട് ഓരോരുത്തർ കൊടുന്ന് കൊടുക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. ബ്രൈഡിനൊക്കെ ആവശ്യമായിട്ടുള്ള നമുക്കിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ തന്നെ ഉണ്ടാവും ഇരുപതിനായിരം നാൽപ്പതിനായിരം ഒക്കെ രൂപ. അപ്പോൾ ഇത് നമ്മൾ ഒറ്റ പ്രാവശ്യമല്ലേ യൂസ് ചെയ്തുള്ളൂ. അപ്പോൾ അതിനാവശ്യമായിട്ട് നമുക്ക് രണ്ടായിരം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നാല് ദിവസത്തിനുള്ള നാല് ദിവസത്തെ റെൻ്റാണ് അങ്ങനെ കേട്ടോ. ഓക്കെ, എന്നിട്ട് ബ്ലാക്കിലൊക്കെ വരുന്നുണ്ട്. ഈ ബ്ലാക്കിലൊക്കെ നമുക്ക് രണ്ടായിരം റുപ്പീസാണ് വരുന്നത്. അത്രയും റേറ്റ് ഉള്ളൂ. നമുക്ക് അത്രയും നല്ല സാധനം എത്ര റേറ്റ് കുറഞ്ഞിട്ട് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ നല്ല നല്ല ക്വാളിറ്റിയാണ് കേട്ടോ മെറ്റീരിയൽസൊക്കെ വരുന്നത്.
Memories of a certain place in time. Staring outside the window, watching life go by.
The air felt so clean and good as I held your hand in mine.
ഇനിയിപ്പോൾ ബ്രൈഡിന് എന്നല്ല, ബ്രൈഡിൻ്റെ നമുക്ക് കസിൻസും കാര്യങ്ങളും എല്ലാവരും ഉണ്ടാവില്ലേ, കസിൻസിനൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സുകളും ഒക്കെ ഉണ്ട്. സാധാരണ നോർമലായിട്ട് നമ്മളൊരു ഫംഗ്ഷന് യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനത്തെ അങ്ങനത്തെ വേണമെങ്കിൽ അങ്ങനത്തെ വേണമെങ്കിൽ അങ്ങനത്തെ കൊണ്ടുപോകാം.
I wish that I knew why.
അധികം ഓവർ വർക്കില്ലാണ്ട് തന്നെ സിമ്പിൾ വർക്കിൽ നല്ല ഇത് ഡിസൈനിങ് ഉള്ളതൊക്കെ ഉണ്ട്.
Days turn to weeks and summer is gone before we know. The green fades from leaves and trees carry away the falling snow. Where does the time go?
Okay, എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
Just look at